തലയെടുപ്പുള്ള നേതാക്കൾ അവർക്ക് എല്ലാവർക്കും തന്നെ മുന്നണി മുന്നോട്ട് പോകുന്ന രീതിയെപ്പറ്റി ആശങ്കകളുണ്ട്. മുംബൈ ആദ്യം എന്നൊരു സമീപനം നിതീഷ് സ്വീകരിച്ചു എന്നേ ഉള്ളൂ എന്നാണ്.
You are brilliant.
മോശക്കാരൊന്നുമല്ല, സ്വന്തമായി.
nitheesh kumar എപ്പോഴും അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കാൻ ഏത് തരത്തിലും രാഷ്ട്രീയ നിലപാടില്ലായ്മ ഉയർത്തിപ്പിടിച്ച് കാലുമാറ്റം തന്റെ ജീവിതചര്യയാക്കി മാറ്റിയ ഒരു വ്യക്തിത്വം കൂടിയാണ് അത്. എന്നാൽ ജനങ്ങൾക്ക് മുന്നിൽ ഇന്ന് അദ്ദേഹം വിശദീകരിച്ച വാചകം ഇന്ത്യ സഖ്യം തന്റെ പ്രതീക്ഷ കാത്തില്ല എന്നതാണ്. എന്ത് പ്രതീക്ഷയാണ് കാക്കാത്തത്? കാരണം ഇന്ത്യ സഖ്യം രൂപീകരിക്കപ്പെട്ട് അതിന്റെ സീറ്റ് ഷെയറിംഗ് ചർച്ചകളെല്ലാം നടക്കുന്നതേ ഉള്ളൂ, ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നതേ ഉള്ളൂ.
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
തരത്തിലും ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലല്ല അദ്ദേഹം മുന്നണി വിട്ടത്. പിന്നെ മറ്റെന്താണ്?
അങ്ങനെയാ വിവരമുള്ളവര്.
മുന്നണി വിട്ടത് പിന്നെ മറ്റെന്താണ്?
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഇന്നിപ്പോ BJPയുടെ പ്രതിനിധിയായി ഒരു യഥാർത്ഥ BJP പ്രതിനിധി ഈ ചർച്ചയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിച്ചത്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പാർട്ടിയുടെ എന്തെങ്കിലും തരത്തിലുള്ള വൈമുഖ്യമല്ല, അത് വിശദീകരിച്ച് പോകേണ്ടതുണ്ട്. അങ്ങനെയല്ല, അതൊരു ആശയവിനിമയത്തിലുണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ മാത്രമാണ്. പറയൂ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഒരു വിഷയമില്ല എന്നിരിക്കെ അദ്ദേഹത്തിന്റെ കാലുമാറ്റത്തിൽ കൃത്യമായി കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ദുരുപയോഗം ഉണ്ടാകാം എന്നതിൽ യാതൊരു സംശയമില്ല.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഒരു കേരളത്തിൽ അതിന് ചരിത്രമുണ്ടല്ലോ. മുന്നണി മാറി, അതായത് ഏറ്റവും അധികം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയ രാഷ്ട്രീയ ചരിത്രമുള്ള ഒരാൾ ലോനപ്പൻ നമ്പാടൻ ഈ കേരളത്തിലെന്ന്.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നീ വിഷമിക്കണ്ട.
നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്ത്
ശരിയാണ്, അത് നമ്മൾ രാജ്യം മുഴുവനും കാണുന്ന ഒരു പ്രവണതയാണ്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
പക്ഷേ അതിന് നേതൃത്വം നൽകുകയും അതിനുവേണ്ടി ഈ പറയുന്ന തന്ത്രം ഒരുക്കുകയും അതിന് കൂട്ടു നിൽക്കുകയും സർക്കാരുകളെ അട്ടിമറിക്കുകയും ചെയ്യുന്നത് കേന്ദ്രം ഭരിക്കുന്ന ഒരു സർക്കാർ അതിന്റെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടാണ് എന്നുള്ളതാണ് ആക്ഷേപം.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞു.
അതോ രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുന്നു. ഇപ്പൊ ഞാൻ ഇവിടെ പറയട്ടെ, ഇപ്പോൾ ഇവിടുന്ന് കുറെ MP-മാർ അല്ല MLA-മാരെ ചാടിച്ച് ഇടതുമുന്നണി സർക്കാരിനെ താഴെ ഇറക്കാൻ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ വേണ്ട മഹത്തായ ജനാധിപത്യ ബോധവും പാരമ്പര്യവും ഒക്കെ നോക്കിക്കൊണ്ട് കോൺഗ്രസ്സുകാരിരിക്കുവോ? അവരെ അവസരം ഉപയോഗിക്കും.
സാറിന്റെ ഒബ്സർവേഷൻ കറക്റ്റ്. Thank you.
ഒരു സംശയമില്ല, ഉപയോഗിക്കും. അതിന് സാഹചര്യം ഉണ്ടെങ്കിൽ അവർ ഉപയോഗിക്കുക തന്നെ ചെയ്യും.
2011-ൽ 2 സീറ്റിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നത്.
കൂടുതൽ വാചകം അടിക്കണ്ട.
ഗുജറാത്തിലെ വൻ ഭൂരിപക്ഷത്തോടെ ഭരിച്ചുകൊണ്ടിരുന്ന BJP സർക്കാരിൽ നിന്ന് അവിടെ നിന്ന് ശങ്കർ സിംഗ് ബഘേലയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പിനെ അടർത്തി മാറ്റി.
അതൊക്കെ വേണോ?
ആ സർക്കാരിനെ താഴെയിട്ട് ശങ്കർ സിംഗ് ബഘേലെ മുഖ്യമന്ത്രിയാക്കി. അങ്ങനെ പുറകോട്ട് ആ ഒരു ചരിത്രം നമ്മളിവിടെ കണ്ടതാണ്.
ശരി ശരി ശരി
അന്നത് കോൺഗ്രസിന്റെ കയ്യിൽ, പ്രതിപക്ഷ അവരുടെ കയ്യിൽ കിട്ടിയ ഒരു അവസരമായിരുന്നു, അവരത് ഉപയോഗിച്ചു.
ഓക്കെ, ശരി ശരി
ഇപ്പോൾ BJPയുടെ കയ്യിൽ അവസരങ്ങൾ വരുന്നു, അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ അവർ ഉപയോഗിക്കുന്നു.
ഓക്കെ. ഈ ഗവർണർമാരുടെ ദുരുപയോഗം എന്നൊക്കെ പറയുമ്പോൾ
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
2 മാസം മുമ്പ് പറഞ്ഞത് നിതീഷ് കുമാറിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ശരങ്ങൾ നടത്തിക്കൊണ്ടിരുന്നവർ പെട്ടെന്ന് രാഷ്ട്രീയ മുഖം മാറി അധികാരത്തിന് വേണ്ടി കാലുമാറ്റം നടത്തിയ സാഹചര്യം ഞാൻ കാണുക നമ്മൾ കാണും.
കഴിഞ്ഞ ജനുവരി
ശരി ശരി.
ഇത് എന്തിനാണ് എന്നതാണ് ചോദ്യം.
എന്തിനാണ് ഇങ്ങനെ തേക്കുന്നത്?
എങ്ങനെ തേങ്ങാതിരിക്കും?
ശ്രീ രാജു പി നായരും ശ്രീ അരുൺകുമാറും ഒക്കെ ഇവിടെ പങ്കുവെക്കുന്ന ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ, nitheesh kumar എന്ത് മറുപടി പറയും ഈ ജനങ്ങളോട്? nitheesh kumar വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്, കള്ളനാണ്, കൊള്ളക്കാരനാണ്, അതാണ് ഇതാണ്, ശരി. ഞാനതല്ല ആലോചിക്കുന്നത്. ഈ nitheesh kumar 9ാം തവണ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ മാത്രമാണോ nitheesh kumar വിശ്വസിക്കാൻ കൊള്ളാത്തവനും അതുപോലെ ഓന്തിനെ തോൽപ്പിക്കുന്നവനും ഒക്കെ ആയത്?
ഒരു മര്യാദ വേണ്ടേ?
ഒന്നര വർഷം മുമ്പ് അദ്ദേഹം 8ാം തവണ മുഖ്യമന്ത്രിയായപ്പോൾ, അത് ഇവരുടെയൊക്കെ പിന്തുണയോടുകൂടി അവിടെ മുഖ്യമന്ത്രിയായപ്പോൾ അത് മതേതരത്വത്തിൻ്റെയും ഈ രാജ്യത്തെ ജനാധിപത്യത്തിൻ്റെയൊക്കെ മഹത്തായ വിജയമായിട്ടാണല്ലോ ഇവരൊക്കെ ആഘോഷിച്ചത്.
അല്ല, അതിനു മുമ്പുണ്ടല്ലോ 5 തവണ മാറിയിട്ടുണ്ട്. 2014 മുതലുള്ള ചരിത്രം എടുത്ത് പരിശോധിക്കേ.
BJP മുന്നണി വിട്ടുവന്ന ആദർശധീരനും ജനാധിപത്യവാദിയും മതേതരത്വത്തിന്റെ അപ്പോസ്തലനും ഒക്കെ ആയിട്ടായിരുന്നല്ലോ ഇവരെല്ലാം നിതീഷ് കുമാറിനെ ആഘോഷിച്ചത്. അതേ nitheesh kumar ഇപ്പോൾ 9ാമത്തെ പ്രാവശ്യം ഇങ്ങോട്ട് വന്നു, ഇത്രയേ ഉള്ളൂ.
ആരും വിളിച്ചില്ലല്ലോ.
എനിക്ക് തോന്നിയതായിരിക്കും, പോട്ടെ.